നരേന്ദ്രമോദിയെക്കുറിച്ച് BJP കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. മോദി രാജ്യത്തിന് വേണ്ടി ചെയ്ത നേട്ടങ്ങളെയും മോദിയുടെ കീഴിൽ രാജ്യം നേടിയ നേട്ടങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ് BJP പുറത്തിറക്കിയത്. BJPയുടെ ഔദ്യോഗിക യൂട്യൂബ് അക്കൗണ്ടിലും BJPയുടെ മറ്റ് ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ചെയ്തു. പക്ഷേ ഇത്തരത്തിൽ BJP പുറത്തുവിട്ട മോദിയെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ ഒരു വമ്പൻ അബദ്ധം പിടഞ്ഞിരിക്കുകയാണ്. അബദ്ധമെന്ന് പറഞ്ഞാൽ ചില്ലറ അബദ്ധമൊന്നുമല്ല ഈ വീഡിയോയിൽ സംഭവിച്ചിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, മോദിയെ പുകഴ്ത്തിയുള്ള ഈ വീഡിയോയിൽ മോദി ചെയ്ത വികസന പ്രവർത്തനം എന്ന പേരിൽ BJP ഒരു ചിത്രം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. വീഡിയോയുടെ മൂന്നാം മിനിറ്റിലാണ് മോദിക്ക് കീഴിൽ ഇന്ത്യയിൽ നടന്ന വികസന നേട്ടം എന്ന് വിശേഷിപ്പിച്ച ഒരു ബഹുനില കെട്ടിടത്തിന്റെ ചിത്രം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചിത്രം ഇന്ത്യയിലല്ല എന്നുള്ളതാണ്. മറിച്ച് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് എന്ന നഗരത്തിന്റെ ചിത്രമാണിത്. അതായത് മോദി ഇന്ത്യയിൽ നടത്തിയ വികസനം എന്ന പേരിൽ BJP പുറത്തുവിട്ടത് അമേരിക്കയിലെ പ്രസിദ്ധമായ ഒരു നഗരത്തിന്റെ ചിത്രമാണ് എന്ന് സാരം. നിരവധി ഹോളിവുഡ് സിനിമകളിൽ ലോസ് ഏഞ്ചൽസ് എന്ന നഗരം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി ഇത് ഇന്ത്യയിലേതല്ല, മറിച്ച് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് എന്ന നഗരമാണെന്ന്. ഇത്തരത്തിൽ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് പോലും കാര്യം പെട്ടെന്ന് പിടികിട്ടിയിട്ടും വീഡിയോ തയ്യാറാക്കിയ BJPയുടെ PR ടീമിന് സംഭവം മനസ്സിലായിട്ടേയില്ല. ഇപ്പോഴും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ BJP പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മോദിയുടെ ഭരണനേട്ടമായി കാണിച്ചത് ഇന്ത്യയിലെ ചിത്രമല്ല, മറിച്ച് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് നഗരത്തിൻ്റെതാണ് എന്ന് പലരും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിട്ടും എന്തിനേറെ ഒരു വാർത്തയായിട്ട് പോലും ആ വീഡിയോ പിൻവലിക്കാൻ BJP ഇതുവരെയും തയ്യാറായിട്ടില്ല. കൂടാതെ ഇത് ഇന്ത്യയല്ല മറിച്ച് അമേരിക്കയാണ് എന്ന് പലരും വീഡിയോയ്ക്ക് താഴെ പറയുമ്പോൾ ചില സംഘികൾ അതിന് മറുപടി നൽകുന്നത് നിങ്ങൾ രാഷ്ട്രീയ വിരോധം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ്. ചില സംഘികൾ അവകാശപ്പെടുന്നത് മോദി അമേരിക്കയിൽ പോയും വികസനം നടത്തി എന്നാണ്. ഏതായാലും ഇന്ത്യയിലേത് എന്ന് പറഞ്ഞ അമേരിക്കയുടെ ചിത്രം കാണിച്ച ചില സംഘികളെ സന്തോഷിപ്പിക്കാൻ മോദിയുടെ ഈ വീഡിയോ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അവരിപ്പോഴും വിചാരിക്കുന്നത് ഇത് ഇന്ത്യ തന്നെയാണ് എന്നാണ്. കാണിക്കാൻ വേറെ നേട്ടങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, BJP നേതാക്കൾ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ഇതുവരെയും നൽകിയിട്ടില്ല. News desk, Public Kerala.